പി.കെ ശശി ഞങ്ങളുടെ സി ഐ ടി യുവിൻ്റെ അഖിലേന്ത്യാ നേതാവും ജില്ലാ വൈസ് പ്രസിഡന്റും അല്ല സോറി സ്റ്റേറ്റ് വൈസ് വൈസ് പ്രസിഡന്റുമാണ്. സ്വാഭാവികമായും അദ്ദേഹത്തെ അനാവശ്യമായി ഒരു വിവാദങ്ങളിലേക്ക് വലിച്ചിട്ട് ഇതുപോലെ ആവശ്യമില്ലാത്ത ഒരു പ്രകടനം നടത്തി എന്തോ ഒരു ഭീകരനാക്കി ചിത്രീകരിച്ച രീതിയിൽ പ്രകടനം നടത്തിയപ്പോൾ തീർച്ചയായും പ്രതികരിക്കണമെന്ന് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരിച്ചത്.
ഉം. അദ്ദേഹം ഇപ്പോൾ മണ്ണാർക്കാട്ടെ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ വലിയ സംഭാവനയൊക്കെ ചെയ്ത വ്യക്തിയാണ്. പക്ഷേ ഇന്നലെ അദ്ദേഹം ഈ ബിലാൽ എന്നൊരു പ്രയോഗമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നത്. അപ്പോൾ ഒന്നുമല്ല എന്ന തരത്തിലാണ് ഈ പ്രതികരിച്ചത്. അത് ഇപ്പോൾ ഈ പുതിയ നേതാക്കളുടെ രീതിയായിട്ടാണ് തുടങ്ങ തോന്നുന്നത്, അതോ എല്ലാ പാർട്ടി മുഴുവൻ അങ്ങനെയാണോ അദ്ദേഹത്തെ കാണുന്നത്?
ആ ചോദ്യം എനിക്ക് കൃത്യമല്ല, എനിക്ക് വ്യക്തമല്ല നിങ്ങളെ ചോദ്യം. നിങ്ങൾ ഉദ്ദേശിച്ചത് ബിലാൽ എന്ന് അദ്ദേഹം സംസാരത്തിൽ പ്രയോഗിച്ചു, അല്ലെങ്കിൽ ആ ഒരു കോട്ട് ചെയ്തു, ആ ഒരു സിനിമയുടെ ഒരു ഡയലോഗ് കോട്ട് ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അതൊരു പ്രസംഗത്തിലെ ഒരു ഒരു രംഗം ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടി ചെയ്തു എന്നതിനപ്പുറത്തേക്ക് അതിൽ വേറൊരു തലം അതിനകത്തുണ്ട്, അതിനൊരു വേറൊരു മീനിങ് ഉണ്ട് എന്ന് കരുതുന്ന ഒരാളോ അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന ആളുകളോ നമുക്കിടയിലില്ല. അത് അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായ ഒരു പ്രാസംഗിക രീതിയാണ്. വളരെ ഫീൽ ഫ്രീ ആയിട്ടാണ് അദ്ദേഹം എപ്പോഴും പ്രസംഗിക്കാറുള്ളത്.
അല്ല, ഞാൻ ചോദിച്ചത് ഈ ജില്ലാ സെക്രട്ടറി അടക്കം പറഞ്ഞത് നാൽപ്പത്തിനാലായിരത്തിലധികം മെമ്പർമാർ പാലക്കാട് ജില്ലയിലുണ്ട്, അതിൽ ഒരാൾ മാത്രമാണ് പി.കെ ശശി എന്നുള്ളതാണ്. അപ്പോൾ മണ്ണാർക്കാട്ടെ പാർട്ടിക്ക് അങ്ങനെ ഇപ്പം അദ്ദേഹം ഒരു പാർട്ടി അംഗം മാത്രമാണ്, പക്ഷെ അദ്ദേഹത്തെ അങ്ങനെ മാത്രം കണ്ടാൽ മതിയോ?
ഞാനും അതാണ് ചോദിക്കുന്നത്, അങ്ങനെ കണ്ടാൽ മതിയോ? അദ്ദേഹം കെ ടി ഡി സിയുടെ ചെയർമാനാണ് അല്ലേ? ആ പാർട്ടി അംഗങ്ങൾ മാത്രമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ലക്ഷക്കണക്കിന് സി ഐ ടി യു മെമ്പർമാരുടെ നേതാവാണ് അദ്ദേഹം, അതും കൂടി ഉണ്ടല്ലോ. അപ്പോൾ പാർട്ടിയിൽ ചില സമയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പാർട്ടി ആളുകൾക്ക് അല്ലെങ്കിൽ സഖാക്കന്മാർക്ക് ചില
സ്ഥാനങ്ങളാണ്.
സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയും വന്നും ഒക്കെ ഇരിക്കും. അതൊക്കെ പാർട്ടി എടുക്കുന്ന ചില തീരുമാനങ്ങൾ പ്രകാരം നടക്കുന്നതാണ്. അത് താഴെ തട്ടിലേക്ക് പോകും ചില നടപടികൾ വരുന്ന സമയത്ത്. അതേസമയം അതേപോലെ തിരിച്ച് കയറി വരുന്ന ആളുകളുണ്ട്, നിങ്ങൾക്കറിയാലോ, അതൊന്നും ഞാൻ പറഞ്ഞിട്ട് വേണ്ടല്ലോ. അപ്പം എന്ന് കരുതി അദ്ദേഹത്തെ ഒരു സാധാരണക്കാരൻ എന്നാണെങ്കിൽ നിങ്ങളെപ്പോലുള്ള മീഡിയകളൊക്കെ അത് ഇത്രയും വലിയ രീതിയിൽ ചർച്ച ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പം അദ്ദേഹം ഒരു സാധാരണക്കാരനാണെന്ന് പറയാൻ ഒട്ടും പറ്റില്ല. കാര്യം അദ്ദേഹം ഇന്നും കെ ടി ഡി സിയുടെ ചെയർമാനാണ്. മാത്രമല്ല അദ്ദേഹം പാർട്ടി വിരുദ്ധനാണ് എന്ന് പറയാനൊന്നും പറയാൻ പറ്റുന്ന ഒരു രീതിയിൽ അദ്ദേഹം ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ല. പാർട്ടി നടപടി ഉൾക്കൊണ്ടപ്പോഴും അദ്ദേഹം ആ ഒരു തന്മയത്വത്തിൽ തന്നെ, അച്ചടക്കത്തിൽ തന്നെയാണ് അന്തേ അദ്ദേഹം അന്ന് മുതൽ ഇന്ന് വരെ ഇരുന്നിട്ടുള്ളൂ. ഇന്ന് വരെ അദ്ദേഹം എവിടെയെങ്കിലും പാർട്ടിക്കെതിരായിട്ട് ഒരു ശബ്ദം അല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞതായിട്ട് ആർക്കും തന്നെ, നിങ്ങൾ മീഡിയക്കാർക്ക് പോലും തെളിയിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം പാർട്ടിയുടെ? പിന്നെ മാത്രമല്ല, താഴെ തട്ടിൽ മറുപടി പറഞ്ഞാൽ മതി എന്ന് പറയാനാണെങ്കിൽ അദ്ദേഹം ഒരു താഴെ മെമ്പറല്ലല്ലോ, അദ്ദേഹം കെ ടി ടി സിയുടെ ചെയർമാനാണ്. വീണ്ടും ഞാൻ പറയുന്നു, സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് മറുപടി പറയേണ്ടത് തീർച്ചയായും ജില്ലാ നേതാക്കളും അതിൻ്റെ മേലേക്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ് നേതാക്കന്മാരും അല്ലെങ്കിൽ സ്റ്റേറ്റ് സെക്രട്ടറിയൊക്കെ അല്ലേ അദ്ദേഹത്തിന് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറയണ്ടേ. എനിക്കറിയേണ്ടത് ഇത്രയേ ഉള്ളൂ, അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിലില്ലേ? നേതാക്കന്മാർ പറയട്ടെ, അദ്ദേഹം പാർട്ടിയിലില്ലേ? അദ്ദേഹം പാർട്ടിയിൽ ഇല്ല എന്ന് അവർ പറയുകയാണെങ്കിൽ നമ്മൾക്ക് ആർക്കും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അദ്ദേഹം പാർട്ടിയിൽ ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഈ സ്ഥാനങ്ങളൊക്കെ അദ്ദേഹം വഹിക്കുന്നത്.